എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റി കട്ടിംഗ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് ഇല്ല, ഇന്ന് കട്ടിങ് മാത്രമേ ഉള്ളൂ. രണ്ട് നൈറ്റ് നമ്മളിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അത് രണ്ട് രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു നൈറ്റി തുണി കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് മീറ്ററാണ്. മൂന്ന് മീറ്ററായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഓൾറെഡി അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കഴുത്തിൻ്റെ ആകൃതിയിൽ ഉള്ള ഡിസൈനും ഉണ്ട്. കഴുത്ത് നമുക്ക് വേറൊരു കഴുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിക്ക് തന്നെ കഴുത്ത് തയ്ക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമ്മൾ ഈ ഒരു നൈറ്റി തുണി നമ്മൾ കാണിച്ചു. അടുത്തത് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ നൈറ്റി തുണി എൻ്റെ നൈറ്റി തുണിയാണേ. അപ്പോൾ ഇത് എൻ്റെ അളവിൽ തയ്ക്കാനുള്ളതാണ്. ഇത് നമ്മൾ പാറ്റേൺ വെച്ച് വെട്ടുന്നതാണ് കാണിക്കുന്നത്. ആദ്യം കാണിച്ച നൈറ്റി നമുക്ക് തയ്ക്കാൻ കിട്ടിയ നൈറ്റി തുണിയാണ്. അപ്പോൾ അത് അളവെടുത്തിട്ട് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് നൈറ്റി തുണി നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത് സെറ്റായിട്ട് വരുന്ന തുണിയാണ്. ഇങ്ങനെ മൂന്ന് മീറ്ററായിട്ട് നമ്മുടെ നൈറ്റി പീസ് നമ്മൾ മേടിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു തുണി കട്ട് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് നമുക്ക് കൈക്കുള്ള തുണി എടുക്കണം, പിന്നെ നൈറ്റി പീസ് ബാക്കിലേം ഫ്രണ്ടിലേം വേണം. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ച നൈറ്റി തുണി ഇപ്പോൾ അതാ രണ്ട് പീസായിട്ട് അത് മടങ്ങി ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ ഓൾറെഡി ഒരു കഴുത്തുണ്ടല്ലോ. അപ്പോൾ അത് ഞാനിപ്പോൾ രണ്ടായിട്ട് ഇട്ടിരിക്കുന്ന നമ്മുടെ നൈറ്റി തുണി നമ്മളിപ്പോൾ ഇതാ കറക്റ്റായിട്ട് അത് നാലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ഇനി നമ്മുടെ കയ്യിൽ നമ്മുടെ സ്വന്തമായിട്ട് നൈറ്റിയുടെ അളവ് എടുത്ത് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ആ അളവെല്ലാം കറക്റ്റായിട്ട് ഇറക്കം, വണ്ണം, കൈക്കുഴി, കഴുത്തിൻ്റെ കൈ ഇറക്കം ഇതെല്ലാം ആദ്യം തന്നെ അളന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ടൊരു പേപ്പറിൽ എഴുതി വെക്കണം. അതിനുശേഷം നമ്മൾ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് നമുക്ക് നൈറ്റിക്ക് എത്ര ഇഞ്ച് ഇറക്കം വേണമെന്ന് ആദ്യം തന്നെ നോക്കുക. അപ്പോൾ ഈ ഒരു നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്, അൻപത് ഇഞ്ച് വണ്ണവും വരുന്നുണ്ട്, അമ്പത്തിനാല് ഇഞ്ച് നീളവും വരുന്നുണ്ട്, ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ തുണിയുടെ ഫുള്ളായിട്ടുള്ള ഇറക്കം ഞാൻ എടുക്കുക. താഴെ അതിൻ്റെ ഡിസൈനുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കുറയ്ക്കാനൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇപ്പോൾ ഇതിലൊരു കഴുത്തിൻ്റെ ഡിസൈൻ ഉള്ളത് കൊണ്ട് നമുക്ക് കഴുത്തിൻ്റെ അകലം എടുക്കേണ്ട ആവശ്യമില്ല. അതിനുള്ളിൽ നിർത്തി ആ ഒരു കഴുത്ത് തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ കഴുത്തിൻ്റെ ആ ഒരു ഡിസൈൻ്റെ അവിടുന്ന് നമ്മൾ പിന്നെ അളന്നത് ഞാൻ ഷോൾഡറാണ്. അപ്പോൾ ഇവിടെ ഷോൾഡർ അഞ്ചര ഇഞ്ച് വേണമായിരുന്നു. ആ അഞ്ചര ഇഞ്ച് ഷോൾഡർ അളന്നിടത്തുനിന്ന് തൊട്ട് താഴോട്ട് ടേപ്പ് വെച്ചിട്ട് നമ്മളിവിടെ കൈക്കുഴിയാണ് കറക്റ്റായിട്ട് താഴോട്ട് അളന്ന് കൊടുത്തേക്കുന്നത്. അവിടെ ഞാൻ ഒൻപത് ഇഞ്ചാണ് കൈക്കുഴി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒൻപത് ഇഞ്ച് കൈക്കുഴിയൊന്നും വരത്തില്ല. ഏഴ് ഇഞ്ച്, ആറര ഇഞ്ച്, എട്ട് ഇഞ്ച് ഇങ്ങനെയൊക്കെയാണ്. ഇത് അൻപത് ഇഞ്ച് വണ്ണമുണ്ട്, അതുകൊണ്ടാണ് നമുക്കിവിടെ ഒൻപത് ഇഞ്ച് കൈക്കുഴി വന്നിരിക്കുന്നത്. അതിനുശേഷം ആ കൈക്കുഴി ഒന്ന് സ്ക്വയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ വണ്ണം അൻപത്തിരണ്ട് ഇഞ്ച് വണ്ണമാകുമ്പോൾ തുണി നാലായിട്ടിട്ട് കഴിയുമ്പം ആ നാലിലൊന്ന് പറയുമ്പോൾ നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ് കറക്റ്റായിട്ട് അടയാളം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ നൈറ്റിയുടെ വണ്ണം അത് ഇതുപോലെ തന്നെ അത് നാലിലൊന്ന് കാണുക. നാലിലൊന്നെന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ അൻപത് ഇഞ്ച് വണ്ണത്തിനാണ് തുണി നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷം പന്ത്രണ്ടര ഇഞ്ച് അടയാളം ചെയ്തിരിക്കുന്നത്. അതേ സെയിം തന്നെ നിങ്ങൾ ഇതുപോലെ ആ കൈക്കുഴിയുടെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അതിനുശേഷം ആ കൈക്കുഴി ഒന്ന് ചായച്ചൊന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിനി എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാമോ? ഇത് കണ്ടോ, ഈ മുന്നോട്ട് കിടക്കുന്ന തുണി കണ്ടോ, അത് തേരുവശമാണ് വരുന്നത്. അതാണ് നമ്മുടെ കൈക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ കൈയുടെ ഇറക്കം ആ തേരുവശത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് ടേപ്പ് വെച്ചിട്ട് അവിടേക്ക് കൈക്ക് എത്ര ഇറക്കം വേണമെന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന ഏഴ് ഇഞ്ചാണ് കൈക്ക് ഇറക്കം എടുക്കുന്നത്. അത് കറക്റ്റായിട്ട് അവിടെ പോയിൻറ്റ് ചെയ്യുക. അവിടെ നിന്ന് നേരെ ഇതാ ഞാനിപ്പോൾ കൈ കൊണ്ട് തൊട്ട് കാണിച്ചു കണ്ടോ, അവിടെ നിന്ന് താഴോട്ട് നമ്മുടെ കൈയുടെ വണ്ണം. അപ്പോൾ കൈയുടെ വണ്ണം കുറച്ച് ലൂസായിട്ട് ഒൻപത് ഇഞ്ചാണ് ഞാൻ അടയാളം ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള നമുക്ക് കൈയുടെ താഴ്വശം വണ്ണം വരുന്നത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ രണ്ട് പോയിൻറ്റ് ടിക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ രണ്ട് പോയിൻറ്റ് ടിക്ക് ചെയ്തതിൻ്റെ അവിടുന്ന് രണ്ടാമത്തെ പോയിൻറ്റിൻ്റെ അവിടുന്ന് നമ്മുടെ കൈക്കുഴി വരുന്നതിൻ്റെ അവിടുത്തെ നമ്മുടെ നീളം നീളം എത്രയാണ്, നാലിഞ്ച് അവിടെ നിന്ന് അടയാളം ചെയ്യുക. കൈയുടെ താഴ്വശം ഉണ്ടല്ലോ കൈക്കുഴിയുടെ ഭാഗം, അവിടുത്തെ നാലിഞ്ച് അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എന്നാ ചെയ്യണമെന്നറിയാമോ? അതൊന്ന് ഇതുപോലൊന്ന് ജോയിൻ്റ് ആക്കുക. ആ നാലിഞ്ചിലേക്ക് നമ്മളിങ്ങനെ ജോയിൻ്റ് ആക്കിയിട്ട് അവിടുന്ന് നേരെ ഇങ്ങനെ ചരിച്ച് ചരിച്ച് നമ്മൾ ഏഴിഞ്ച് ഇറക്കം എടുത്തിലേക്ക് ഇങ്ങനെ ജോയിൻ്റ് ആക്കുക കേട്ടോ. കൈയുടെ ഇറക്കം ഏഴിഞ്ച് മേളിൽ നമ്മൾ അടയാളം ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ഇതാ ചരിച്ചിങ്ങ് വരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കൂട്ടിയിട്ട വണ്ണമാണ് കറക്റ്റായിട്ട് വരച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കറക്റ്റായിട്ട് നമ്മുടെ കൈക്ക് എത്രയാണ് വണ്ണം വേണ്ടത് അതാണ് അടയാളം ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൈക്കുള്ള നമ്മൾ അടയാളവും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ വണ്ണമില്ലേ, ബോഡി വണ്ണം അടയാളം ചെയ്തില്ല, അവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പായിട്ടൊന്ന് വരച്ച് ചായച്ചിത വരച്ചിതാ താഴെ വരെ ഇതുപോലെ അങ്ങ് വരച്ചാൽ മതി. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേന് നമുക്ക് അൻപത് ഇഞ്ച് വണ്ണമാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് തുണി ഷേപ്പായിട്ടൊന്ന് വരയ്ക്കാനോ അത്രയൊന്നും ഇല്ല. ഇത് നമുക്ക് മൂന്ന് മീറ്റർ തുണിയിൽ അൻപത് ഇഞ്ച് വണ്ണം എന്ന് പറയുമ്പോൾ ഏകദേശം അറിയാലോ, ഈ ഒരു നൈറ്റിക്കുള്ള തുണിയേ ഉള്ളൂ. ഒരുപാട് ലാവിഷമായിട്ട് എടുക്കാനുള്ള ഒന്നുമില്ല. അതിനകത്ത് നിന്ന് ആ സൈഡിൽ നിന്ന് മേളിൽ നിന്ന് കാണിച്ച് അത്രയും ചരിച്ച് വരച്ച് താഴോട്ട് എത്തുമ്പോഴത്തേനും ഒട്ടും തന്നെ തുണി ഒരുപാട് മുന്നോട്ട് കിടപ്പില്ല. അത് കറക്റ്റായിട്ട് ഞാൻ അടയാളം ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങളെ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇത് നമുക്ക് ഇതിൽ ഓൾറെഡി കഴുത്തുള്ളതുകൊണ്ട് കഴുത്തിൻ്റെ അടയാളം ചെയ്യേണ്ട ആവശ്യമില്ല. അവിടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ ഷോൾഡർ അടയാളം ചെയ്ത്, അത് കഴിഞ്ഞ് ഇതാ കൈക്കുഴി അടയാളം ചെയ്തു. ആ കൈക്കുഴിയുടെ അകത്താണ് നമ്മുടെ കൈ നമ്മൾ അടയാളം ചെയ്തിരിക്കുന്നത്. കൈക്കുള്ള തുണിക്ക് വേണ്ടി നമ്മൾ അടയാളം ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇത് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ. കാരണം ഇത്രയും തുണി നമ്മൾ സെറ്റായിട്ട് മേടിക്കുന്ന തുണികൾ മേടിക്കുമ്പോൾ ഇതുപോലാണ് വരുന്നത്. അത് ശ്രദ്ധിച്ച് തന്നെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ആ കൈ കണ്ടോ, ആ കൈക്കുഴിക്കുള്ളിൽ നിർത്തിക്കൊണ്ട് നമ്മൾ കൈക്കുള്ള തുണി അടയാളം ചെയ്തിട്ടുണ്ട് കറക്റ്റായിട്ട് കണ്ടോ. ഇത് കൈയുടെ അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരത്തില്ല കേട്ടോ. തേര് ഭാഗം വരുന്നുണ്ട്. അത് നമ്മുടെ കൈക്ക് നൈറ്റിയുടെ കൈയുടെ തുണിയായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം താഴോട്ട് ഇതാ ഷേപ്പായിട്ട് താഴോട്ട് ഇതാ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം കണ്ടോ, കൂടുതലായിട്ട് ഇറക്കം നമുക്കതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാനുള്ളതൊന്നുമില്ല. കറക്റ്റായിട്ടുള്ള തുണി തന്നെയാണ്. നല്ല ഇറക്കമുണ്ട്, നല്ല വണ്ണവും വേണ്ട ഒരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിന് ശേഷം ആ കൈക്കുള്ള തുണി നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
കൈക്കുള്ള തുണി മാത്രം കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഷേപ്പായിട്ട് കുറച്ച് ഇതാ മേളിൽ നിന്ന് കുറച്ച് ഷേപ്പായിട്ട് ഇതാ താഴോട്ട് ഇതാ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റി ഇങ്ങനെ അളവെടുത്ത് കട്ട് ചെയ്യുന്നതിനകത്ത് ഒരുപാട് അളവും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ ഒരു നൈറ്റി എടുത്ത് വെച്ചിട്ട് അതൊന്ന് കറക്റ്റായിട്ട് അതിൻ്റെ വണ്ണം ഒന്ന് അളന്ന് നോക്കിയിട്ട് ഇപ്പം ഞാൻ എങ്ങനെയാണോ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ട് കറക്റ്റായിട്ട് ആ കൈക്കുഴി, ഷോൾഡർ, നമ്മുടെ ബോഡി വണ്ണം ഇതൊക്കെ അടയാളം ചെയ്തില്ലേ, അതേപോലെ തന്നെ നമ്മുടെ അളവ് നൈറ്റി എടുത്ത് വെച്ചിട്ട് അളവ് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്താലും മതി കേട്ടോ. അല്ലെങ്കിൽ അളവെല്ലാം ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എഴുതി വെച്ച് കഴിഞ്ഞിട്ട് അത് നോക്കി കറക്റ്റായിട്ട് അങ്ങ് അടയാളം ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫ്രണ്ടിലെയും ബാക്കിലെയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പീസ് മാറ്റി വെച്ചിട്ട് നമ്മുടെ ബാക്കിലെ കഴുത്ത് വെട്ടണമല്ലോ. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിട്ടിട്ട് കഴുത്തിൻ്റെ ബാക്കിൽ എത്രയാണോ ഇഞ്ച് കഴുത്തിൻ്റെ അകലം വേണ്ടത് അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് കഴുത്തിൻ്റെ അകലം അത് കറക്റ്റായിട്ട് ബാക്കിൽ അടയാളം ചെയ്യുക. അതിനുശേഷം താഴോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആറ് ഇഞ്ച് താഴ്ച എടുത്തു, മൂന്നിഞ്ച് അകലവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ താഴെ വശവും അതേപോലെ തന്നെയാണ്, മൂന്നിഞ്ചാണ് അകലം എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു സ്ക്വയറായിട്ട് വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തിയൊരു യു കഴുത്താണ് അടയാളം ചെയ്ത് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്കിലത്തെ കഴുത്തിതാ നമ്മുടെ കഴുത്ത് യു കഴുത്താണ്. അപ്പോൾ നല്ല വിരിവായിട്ടുള്ള കഴുത്താണ്. വണ്ണമുള്ള ആൾക്കാർക്ക് കഴുത്ത് നന്നായിട്ട് വിരിഞ്ഞിരിക്കുന്ന കഴുത്ത് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസൊക്കെ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് നമുക്ക് തുണ്ട് പീസുകളാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റിക്ക് ഞാൻ ഫ്രണ്ടിൽ ഞാൻ വേറൊരു തുണി എക്സ്ട്രാ വെച്ചിട്ടാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആ നമുക്ക് ഈ തുണ്ട് തുണികൾ കുറച്ചുള്ളത് അത് ചെറിയ ക്രോസാക്കി വെട്ടിയെടുക്കുക, ബാക്കിലത്തെ കഴുത്ത് തയ്ക്കണ്ടേ. അപ്പോൾ ഈ നമ്മൾ ഇതുപോലെ സെറ്റായിട്ട് മേടിക്കുന്ന തുണിയിൽ കുറച്ച് തുണികളെ നമുക്ക് കിട്ടത്തുള്ളൂ ബാലൻസായിട്ട്. ആ കൈക്കുഴിയൊക്കെ വെട്ടുന്നതിൻ്റെ അവിടെ നിന്നാണ് ആ കിട്ടുന്നത്. ആ തുണിയൊക്കെ വെച്ചിട്ട് ചെറിയ ഇതാ ഞാൻ വെട്ടിയെടുത്ത ക്രോസ് പീസ് കണ്ടോ, ഇതേപോലുള്ള ക്രോസായിട്ട് വെട്ടിയെടുത്തിട്ട് എല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കഴുത്തൊക്കെ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റിക്ക് മാത്രമേ ഇങ്ങനത്തെ ഒരു കഴുത്തായതുകൊണ്ട് അതിനോട് മാച്ചാകുന്ന ഒരു തുണി കുറച്ച് സ്ക്വയറായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നാളെ ഞാൻ കഴുത്ത് തയ്ക്കും. അത് നാളെ തയ്ക്കുന്ന സമയത്ത് കാണിക്കാം കണ്ടോ. അത്രയും വീതിയൊന്നും വേണ്ട, അത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് മാറ്റും. അപ്പോൾ അങ്ങനെ ഒരു തുണി കിട്ടിയിട്ടുണ്ട് ഫ്രണ്ടിൽ. അതുകൊണ്ട് നമുക്ക് ഈ ക്രോസ് പീസിൻ്റെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെ ഒരു കഴുത്തായതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം തയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തുണികളെല്ലാം നമ്മൾ ഒരുമിച്ച് തന്നെ എടുത്ത് വെച്ച് ഇതൊന്ന് കെട്ടി വെക്കണം. അപ്പോൾ അതിനകത്തുള്ള തുണികളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകത്തില്ല. അപ്പോൾ ഇത് ഇങ്ങനെയൊന്ന് കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നൈറ്റി അളവെടുത്ത് വെട്ടി കാണിച്ചിട്ടുണ്ട്. കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എൻ്റെ നൈറ്റിയാണ് ഞാൻ ഇനി അടുത്ത് എടുക്കാൻ പോകുന്നത് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അത് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റി തന്നെ പാറ്റേൺ ആക്കി കൊണ്ടാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇനി അളവൊക്കെ എടുത്ത് തയ്ക്കാൻ മനസ്സിലാകാത്തവർക്ക് അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നവർക്ക് നമ്മുടെ അളവിന് കറക്റ്റായിട്ടുള്ള ഒരു നൈറ്റി ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ തുണി എങ്ങനെയാണ് ഫസ്റ്റ് ഇട്ടത്, രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ടില്ലേ, അതേപോലെ തന്നെ നമ്മുടെ ഈ നൈറ്റി തുണി രണ്ട് പീസായിട്ടിരിക്കുന്ന തുണി ഒന്ന് കറക്റ്റായിട്ടൊന്ന് നാലായിട്ട് മടക്കിയിടുക. അപ്പോൾ ഞാനിതിവിടെ രണ്ട് പീസായിരിക്കുന്ന തുണി കറക്റ്റായിട്ട് നാലായിട്ട് മടക്കിയിടാൻ പോവുകയാണേ. മടക്കിയിട്ടിട്ട് നമ്മുടെ അളവിനുള്ള കറക്റ്റായിട്ടുള്ള ഒരു നൈറ്റി എടുത്തുകൊണ്ട് വരിക. ആ നൈറ്റി ഒന്ന് മറച്ചിടണം. മറച്ചിട്ടിട്ട് ആ നൈറ്റി ഒന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് ഈ തുണിയുടെ മേളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഷേപ്പ് അനുസരിച്ച് ഇറക്കം അനുസരിച്ച് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അളവും കാര്യങ്ങളും ഇല്ലാതെ നമുക്ക് വെട്ടാൻ പറ്റിയ എളുപ്പമുള്ള ഒരു രീതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ നൈറ്റി തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ നൈറ്റി കറക്റ്റായിട്ടുള്ള അളവിനുള്ള നൈറ്റി എടുത്തിട്ടുണ്ട്. അത് മറച്ചിട്ടെടുത്തിട്ടുണ്ട്. മറച്ചിട്ടെടുത്തിട്ട് ആ തുണിയുടെ മേളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെക്കുക. വെച്ചിട്ട് ആ കൈ മാത്രം മടക്കി അങ്ങോട്ട് ആദ്യം വെക്കുക. വെച്ചതിന് ശേഷം ഇനി നമ്മുടെ നൈറ്റിയുടെ ആ കൈക്കുഴിയുടെ അവിടെ തൊട്ട് ഇതാ വണ്ണം തൊട്ട് ഇതുപോലെ താഴോട്ട് ഇതേ ഷേപ്പായിട്ട് ഇത് നമ്മുടെ അളവിന് വെച്ചിരിക്കുന്ന ആ നൈറ്റിയായിട്ട് ഇതുപോലെ അങ്ങ് താഴെ വരെ അങ്ങ് വരച്ചു കൊടുക്കുക. അതിൻ്റെ താഴെവശം ഒരുപാട് ഇറക്കമില്ല, ആ നൈറ്റിയായിട്ട് കുറച്ച് ഇറക്കമുള്ളൂ. അതും താഴ്വശം മടക്കി തയ്ക്കുമ്പോഴത്തേനും അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കൈക്കുഴി മാത്രം നമ്മൾ ആ കറക്റ്റായിട്ട് ആ കൈക്കുഴിയുടെ അടയാളം ഒന്ന് പോയിൻറ്റ് ചെയ്തിട്ട് അത് സ്ക്വയറായിട്ട് വരച്ചിട്ട് ഇതാ അകത്ത് നിർത്തി ഇതുപോലെ ഒന്ന് ചായച്ചൊന്ന് വരച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ നമ്മുടെ അളവിനോടെടുത്തേക്കുന്ന ആ നൈറ്റിയുടെ കൈ എടുത്തിട്ട് ഇതാ കറക്റ്റായിട്ട് ഇത് കണ്ടോ, നമ്മൾ ആ കൈക്കുഴി വരച്ചെടുത്ത് മുന്നോട്ട് കിടക്കുന്ന തുണിയില്ലേ, അതിൻ്റെ ഫ്രണ്ടിലേക്ക് കറക്റ്റായിട്ട് ഇതാ കൈയും കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ആ കൈയുടെ വണ്ണവും ആ കൈയുടെ ഇറക്കവും കൂടെ ഒന്ന് ഇതാ പോയിൻ്റ് ചെയ്യണേ. കറക്റ്റായിട്ട് ഇതാ താഴെ വശത്തെ ആ നീളവും ഇതാ മേളിൽ നമുക്ക് കൈയുടെ എത്ര ഇറക്കമാണ് വേണ്ടത് അത് കറക്റ്റായിട്ട് ഒന്ന് അടയാളം ചെയ്യുക. എന്നിട്ട് നമ്മുടെ നൈറ്റി ഒന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ആ അടയാളം ചെയ്തത് കറക്റ്റായിട്ട് ആ കൈയുടെ ആകൃതിയിലൊന്ന് ഷേപ്പായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ആ കൈക്കുഴിക്കുള്ളിലാണ് നിർത്തി ആ കൈ വരുന്നത്. നമ്മൾ ആദ്യം അളവെടുത്ത് വെട്ടി. ഇപ്പം നമ്മൾ നമ്മുടെ പാറ്റേൺ നൈറ്റി എടുത്തിട്ട് വെട്ടുകയാണെങ്കിൽ ഈ രീതിക്ക് വെട്ടണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതാ ആ കൈക്കുഴിയുടെ ഉള്ളിൽ തന്നെ നമ്മുടെ കൈക്കുള്ള തുണി അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അളവ് വെച്ചിട്ട് കട്ടിങ് ആണെങ്കിൽ നമ്മൾ അളവെടുത്ത് ചെയ്യുന്നതിനെക്കാട്ടിലും വളരെ സിമ്പിളാണ്. ഇതാ കറക്റ്റായിട്ട് നമ്മളിതാ കൈയുടെ അളവിൽ വരച്ചിട്ടുണ്ട്, കൈക്കുഴി കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ താഴോട്ട് നമ്മൾ ഷേപ്പ് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും നമുക്ക് ചിലപ്പോൾ കൂടുതലും കുറവായിരിക്കും വരുന്നത്. അതുകൊണ്ട് കൈക്കുഴി ആ ഷേപ്പിൽ വെട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ബാക്കിലെ കഴുത്തും ഫ്രണ്ടിലെ കഴുത്തും നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ ആദ്യം തന്നെ കൈക്കുള്ള തുണി കട്ട് ചെയ്ത് അങ്ങ് മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഷേപ്പ് ചെയ്ത് ഇതാ താഴോട്ട് കട്ട് ചെയ്ത് ഇതാ താഴോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പാറ്റേൺ വെച്ച് നൈറ്റി വെട്ടുന്ന കാര്യങ്ങൾ കേട്ടോ. വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യം അളവെടുത്ത് തയ്ക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്നൊരു നൈറ്റി നമുക്ക് തയ്ക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ രീതിക്ക് ചെയ്തോളുക കേട്ടോ. അപ്പോൾ അത് ആ വെട്ടിയെടുത്തതിന് ശേഷം അത് രണ്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇനി നമുക്ക് കഴുത്തിൻ്റെ ഇറക്കവും കഴുത്തിൻ്റെ അകലവും എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യാം. അപ്പോൾ എനിക്കും ഞാൻ കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് എപ്പോഴും മൂന്ന് ഇഞ്ചാണ് അകലം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ഇഞ്ച് കഴുത്തിൻ്റെ അകലം എടുക്കുന്നുണ്ട്. താഴോട്ട് ഞാൻ ഇറക്കം എടുക്കുന്നത് ഒരു ആറര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് എടുത്തോളുക. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം നമ്മളിപ്പോൾ ആറര ഇഞ്ച് എടുത്തെന്ന് പറഞ്ഞാലും ആ ഷോൾഡറിൻ്റെ അവിടെ നമ്മുടെ കാലിഞ്ച് തയ്ച്ച് പോകും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒക്കെ കൂട്ടി വേണം കഴുത്തിൻ്റെ ഇറക്കമൊക്കെ അടയാളം ചെയ്യുമ്പോൾ ചെയ്തോളുക. അപ്പോൾ മൂന്നിഞ്ച് അകലം എടുത്തു, കഴുത്തിൻ്റെ ഇറക്കം ആറര ഇഞ്ചും എടുത്തു. കറക്റ്റായിട്ടൊരു സ്ക്വയർ പോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഫ്രണ്ട് കഴുത്ത് ഞാൻ ചെറിയൊരു ആലില കഴുത്ത് പോലാണ് അങ്ങ് വരയ്ക്കുന്നത് കേട്ടോ. ഇതാ ആ സ്ക്വയറിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ യു പോലെ വന്നിട്ട് താഴോട്ട് ഒരു സ്വല്പം ഇങ്ങനെ ഇറങ്ങി അങ്ങ് ചരിച്ചങ്ങ് എടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം അത് അടയാളം ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാനിതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഫ്രണ്ട്.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് ബാക്ക് പീസിലെ കഴുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രണ്ടിലെ കഴുത്ത് കണ്ടോളൂ, ചെറിയൊരു ആലിലെ കഴുത്താണ് കേട്ടോ ഫ്രണ്ടിൽ വെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിൽ കഴുത്ത് വെട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെയിം തന്നെ ഇറക്കത്തിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിൽ ആ വെട്ടിയെടുത്തതിൻ്റെ ആ തുണ്ട് കഷ്ണം ഞാൻ ആ കൂർത്തിരിക്കുന്ന ഭാഗം അങ്ങ് കട്ട് ചെയ്ത് താഴോട്ട് ആലില പോലെയല്ലേ വന്നത്. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കവും കഴുത്തിൻ്റെ അകലവും സെയിം തന്നെ ആയതുകൊണ്ട് അതൊരു യു ആക്കി എടുക്കുകയാണ് ബാക്കിലത്തെ കഴുത്ത്. അപ്പോൾ അത് വെച്ച് ജസ്റ്റ് ഒന്ന് അടയാളം ചെയ്തിട്ട് ഒന്ന് വരച്ച് കൊടുത്തിട്ട് ബാക്കിലെ കഴുത്തും വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ഫ്രണ്ടിലെയും ബാക്കിലെയും നൈറ്റിയുടെ കഴുത്ത് കറക്റ്റായിട്ട് അടയാളം ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒക്കെ എടുത്ത് മടക്കി വെക്കാം. പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്കുന്ന് കുറച്ച് തുണി ഇതാ അതിൻ്റെ തുണ്ട് തുണ്ട് കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ കൈക്കുഴിയൊക്കെ വെട്ടിയെടുത്തുനിന്നാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതൊരുപോലെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ചെറിയ ക്രോസ് പീസാക്കാം കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ കഴുത്തൊക്കെ തയ്ക്കാനായിട്ട് ആവശ്യത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ഞാൻ ചെറിയ ക്രോസ് ആക്കിയിട്ട് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നൈറ്റിയുടെ തയ്യൽ നാളെയാണ് കാണിക്കുന്നത്. തയ്യലിൻ്റെ വീഡിയോ നാളെയാണ് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കട്ടിങ് വീഡിയോ കണ്ട കൂട്ടുകാരെല്ലാം നാളെ സ്റ്റിച്ചിങ് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ രണ്ട് രീതിക്ക് ഇന്ന് നൈറ്റി കട്ടിങ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ നമ്മുടെ നൈറ്റി സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.